വിശുദ്ധർ ജൂലൈ 3 വിശുദ്ധ തോമസ് ശ്ലീഹ. തീക്ഷ്ണമായ വിശ്വാസം കൊണ്ട് നിറഞ്ഞ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉദ്ഘോഷിച്ച തോമസ് ശ്ലീഹയാണ് ക്രിസ്തുവർഷം ആദ്യ ശതകത്തിൽ തന്നെ ദക്ഷിണേന്ത്യയിൽ ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിച്ചത്. അദ്ദേഹം AD 52 Muziris, അതായത് കൊടുങ്ങല്ലൂർ തുറമുഖത്ത് കപ്പലിറങ്ങി എന്നാണ് പാരമ്പര്യം. വളരെ പേരെ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ട് ദേവാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടയ്ക്കാവ്, തെക്കൻ പള്ളിപ്പുറത്ത് കോക്കമംഗലം, തിരുവല്ലയ്ക്കടുത്ത് നിരണം, കൊല്ലം, നിലയ്ക്കലിനടുത്ത് ചായൽ എന്നീ സ്ഥലങ്ങളിൽ ദേവാലയങ്ങൾ സ്ഥാപിച്ചുവെന്നാണ് മാർത്തോമാ നസ്രാണികളുടെ ശക്തമായ പാരമ്പര്യം. ഇന്നത്തെ തമിഴ്നാട്ടിൽ മദ്രാസിനടുത്തുള്ള മൈലാപ്പൂരിൽ വെച്ച് AD 72 അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. മൈലാപ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന സ്ലീഹായുടെ കബറിടം ആദ്യ നൂറ്റാണ്ടു മുതൽ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രവുമാണ്. ക്രിസ്തുവിൻ്റെ ജനനത്തിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രാചീന റോമൻ സാമ്രാജ്യവും ദക്ഷിണേന്ത്യയുമായി ഈ സമുദ്രമാർഗമായുള്ള സുദൃഢമായ കച്ചവട ബന്ധം നിലനിന്നിരുന്നു എന്നതിന് ചരിത്രപരമായ തെളിവുകൾ ധാരാളമാണ്. മലബാറിലെ മുസൂരീസ്, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ, ലോകത്തെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിൽ ഒന്നായിരുന്നുവെന്നും കച്ചവട കേന്ദ്രമായിരുന്നുവെന്നും ചരിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഗ്രീക്ക് റോമൻ ലോകത്തേക്ക് വിവിധ സുഗന്ധദ്രവ്യങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നത് പ്രധാനമായും മുസൂരീസിൽ നിന്നായിരുന്നു. ദക്ഷിണേന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഖനനത്തിലൂടെ ലഭ്യമായ റോമൻ സ്വർണ്ണ നാണയങ്ങൾ ഈ കച്ചവട ബന്ധത്തിൻ്റെ ശക്തമായ തെളിവാണ്. ചുരുക്കത്തിൽ ക്രിസ്തുവർഷം ആദ്യ നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് തോമസ് ശ്ലീഹയ്ക്ക് ഭാരതത്തിലെത്തുക ദുഷ്കരമായിരുന്നില്ല എന്നത് വ്യക്തമാണ്. സഭാപിതാക്കന്മാരുടെ സാക്ഷ്യം പാശ്ചാത്യ പൗരസ്ത്യ സഭാപിതാക്കന്മാരായ ഒറിജിൻ, വിശുദ്ധ അപ്രേം, വിശുദ്ധ ഗ്രിഗറി നസിയാൻസൺ, സിറിലോണിയ, മിലാനിലെ വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം, വിശുദ്ധ ജെറോം, ബ്രേഷ്യയിലെ വിശുദ്ധ ഗൗദംഷ്യസ്, നോളയിലെ വിശുദ്ധ പൗളിനോസ്, സാരൂഗിലെ ജേക്കബ്, ഭാഗ്യപ്പെട്ട വിശുദ്ധ ബീഡ്, ടൂറിസിലെ വിശുദ്ധ ഗ്രിഗറി the great, വിശുദ്ധ ഇസിദോർ ഓഫ് സെവിൽ എന്നിവർ നേരിട്ടോ അല്ലാതെയോ വിശുദ്ധ തോമാശ്ലീഹായുടെ ഭാരത പ്രേക്ഷിതത്വത്തെയും രക്തസാക്ഷിത്വത്തെയും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ പാശ്ചാത്യ പൗരസ്ത്യ സഭാപിതാക്കന്മാരുടെ സാക്ഷ്യങ്ങൾ ക്രിസ്തുവിൻ്റെ 12 അപ്പസ്തോലന്മാരിൽ ഒരുവനായ തോമാശ്ലീഹായുടെ ഭാരത പ്രേക്ഷിതത്വത്തെയും മരണത്തെയും കുറിച്ചുള്ള അക്കാലത്തെ സഭാത്മകമായ ബോധ്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്.
തോമാശ്ലീഹായുടെ പ്രേക്ഷിതത്വം പ്രാചീന സാംസ്കാരിക കേന്ദ്രവുമായ ഭാരതത്തിലാണെന്നത് സംശയരഹിതമായ വസ്തുതയായി സഭാപിതാക്കന്മാർ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രേക്ഷിത കേന്ദ്രത്തെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങളോ അതിൻ്റെ പ്രത്യേകമായ പാരിസ്ഥിതിക പഠനമോ നടത്താൻ സഭാപിതാക്കന്മാർ തുനിഞ്ഞില്ല. ആരാധനാക്രമ തെളിവുകൾ സഭയുടെ ആരാധനാക്രമം വിശ്വാസവും പാരമ്പര്യങ്ങളും സംരക്ഷിക്കുകയും തലമുറകളിലേക്ക് അത് കൈമാറുകയും ചെയ്യുന്നു. പാശ്ചാത്യ പൗരസ്ത്യ സഭകളുടെ ആരാധനാക്രമങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും മാർത്തോമാശ്ലീഹായുടെ ഭാരത പ്രേക്ഷിതത്വത്തെയും രക്തസാക്ഷിത്വത്തെയും പറ്റി വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. പ്രാചീന രക്തസാക്ഷിത്വ ചരിത്രത്തിലും ആരാധനാക്രമ പഞ്ചാംഗങ്ങളിലും വിശുദ്ധ തോമാശ്ലീഹായെ ഭാരതസഭയോട് ബന്ധപ്പെടുത്തിയാണ് പ്രതിപാദിക്കുന്നത്. ഭാരതത്തിൽ ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിക്കുകയും രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത തോമാശ്ലീഹായെ അനുസ്മരിക്കാത്ത പ്രാചീന ആരാധനാക്രമ പാരമ്പര്യങ്ങളൊന്നും തന്നെ ക്രൈസ്തവ ലോകത്തില്ലായിരുന്നു എന്നതാണ് സത്യം. അപ്രമാണിക രചനകൾ, പ്രാചീന കൃതികളായ യൂദാ തോമായുടെ നടപടികൾ, സ്ലീഹന്മാരുടെ പഠനങ്ങൾ, തോമാശ്ലീഹായുടെ പീഡാസഹനം തുടങ്ങിയ അപ്പക്രിഫൽ ഗ്രന്ഥങ്ങൾ തോമാശ്ലീഹയുടെ ഭാരത പ്രേക്ഷിതത്വത്തെയും രക്തസാക്ഷിത്വത്തെയും പറ്റി പ്രതിപാദിക്കുന്ന കൃതികളാണ്. 3-ാം ശതകത്തിൽ സുറിയാനി ഭാഷയിൽ എഴുതപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന യൂദാ തോമായുടെ നടപടികൾ എന്ന കൃതിക്ക് ലഭിച്ച പ്രാധാന്യം കണക്കിലെടുക്കേണ്ടതാണ്. യൂദാ തോമായുടെ നടപടി എന്ന കൃതിയിൽ പറയും പ്രകാരം ഗുണ്ടഫർ അഥവാ ഗുണ്ടഫോറസ് രാജാവിൻ്റെ സഹായത്തോടെയാണ് തോമാശ്ലീഹ ഭാരതത്തിലെത്തുന്നത്. ഗുണ്ടഫോറസ് രാജാവിൻ്റെ കൊട്ടാരത്തിലെ പ്രവർത്തനങ്ങൾക്ക് ശേഷം ശ്ലീഹ തൻ്റെ അന്ത്യപ്രേക്ഷിത രംഗമായ മിസ്തേവൂസിൽ, അതായത് മാസ്ദേയിൽ എത്തുകയും അവിടെ മരിക്കുകയും ചെയ്തു. ഈ രാജ്യം മദ്രാസിലാണെന്ന് പാരമ്പര്യം ചൂണ്ടിക്കാട്ടുന്നു. യൂദാ തോമായുടെ നടപടികളുടെ ഐതിഹ്യപരവും കഥാപരവുമായ രൂപത്തിനുള്ളിലും ശ്ലീഹായുടെ ഭാരതത്തിലെ മതപ്രചാരണത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെയും ചരിത്രപരമായ ഒരു മാനം കണ്ടെത്തുവാൻ കഴിയും. ഗുണ്ടഫോറസ് എന്നൊരു രാജാവ് ക്രിസ്തുവർഷം 1-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യപാദത്തിൽ ഭാരതത്തിൽ ഭരണം നടത്തിയിരുന്നുവെന്ന് സമകാലിക ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയത് തോമായുടെ നടപടികളെന്ന കൃതിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. പ്രാദേശിക പാരമ്പര്യങ്ങൾ തോമാശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനവും രക്തസാക്ഷിത്വവും ഖബറിടത്തിൻ്റെ വിവരണവുമൊക്കെ നാടൻ പാട്ടുകളിലൂടെയും അനുഷ്ഠാന കലകളുടെയും രൂപത്തിൽ പ്രാചീനകാലം മുതൽ പ്രചരിച്ചിട്ടുണ്ട്. ഇവ പിന്നീട് ലിഖിത രൂപത്തിലാവുകയും ഇന്ന് നിലനിൽക്കുകയും ചെയ്യുന്നു. പ്രശസ്തമായ മാർഗംകളി, അതായത് തോമാശ്ലീഹായുടെ മാർഗസ്ഥാപനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന നൃത്തകലാരൂപം, റമ്പാൻ പാട്ട് അഥവാ തോമാപർവം, വീരടിയാൻ പാട്ട് അഥവാ ഹിന്ദുമതാനുയായികളായ വീരടിയാന്മാർ എന്ന വിഭാഗം പാടിയിരുന്നത് തുടങ്ങിയ കഥാഗാനങ്ങളൊക്കെ ക്രിസ്തീയ ഭവനങ്ങളിൽ വിവാഹാവസരങ്ങളിലും മറ്റ് ആഘോഷ ദിനങ്ങളിലും പാട്ടുകളായും അനുഷ്ഠാന കലകളായും അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയതും തുടർന്നുള്ള വിവിധ പ്രവർത്തനങ്ങളും മറ്റുമാണ് ഇവയുടെ പ്രതിപാദ്യ വിഷയം. നമ്മുടെ പൂർവികർ ഈ പൈതൃകങ്ങൾ വിശ്വസ്തതാപൂർവം കാത്തുസൂക്ഷിക്കുകയും തലമുറ തലമുറകളായി ഇടമുറിയാതെ കൈമാറുകയും ചെയ്തു പോന്നു. തോമാശ്ലീഹയുടെ ഭാരത പ്രേക്ഷിതത്തെക്കുറിച്ചുള്ള ശക്തമായ ഒരു പാരമ്പര്യമായി നൂറ്റാണ്ടുകളായി ലക്ഷോപലക്ഷം മനസ്സുകളിൽ പതിഞ്ഞുകഴിഞ്ഞ ഇത് ചരിത്രത്തിൻ്റെ കുത്തൊഴുക്കിൽ ഇനിയും ഒലിച്ചുപോയിട്ടില്ല. എന്നാൽ മാർത്തോമാശ്ലീഹയുടെ ഭാരത പ്രേക്ഷിതത്വത്തെ സമകാലിക ചരിത്രരേഖകളുടെ അഭാവത്തിൽ സംശയിക്കുന്നവർക്ക് മാർത്തോമാശ്ലീഹ ഭാരതത്തിൽ വന്നിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിന് ഉതകുന്ന രേഖാപരമായോ പുരാവസ്തുപരമായോ തെളിവുകളൊന്നും തന്നെ ഹാജരാക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തോമാശ്ലീഹ മൈലാപ്പൂരിൽ വച്ച് രക്തസാക്ഷിയായി മരിച്ചുവെന്നും അവിടെ തന്നെ സംസ്കരിക്കപ്പെട്ടുവെന്നുമാണ് പാരമ്പര്യം. തോമാശ്ലീഹയുടെ മരണശേഷം മൈലാപ്പൂർ മാർത്തോമാ നസ്രാണികളുടെ തീർത്ഥാടന കേന്ദ്രമായി മാറുകയും വളരെ കാലത്തേക്ക് അവരുടെ മെത്രാൻ്റെ ആസ്ഥാന കേന്ദ്രമാവുകയും ചെയ്തിരുന്നു. 1942 വർഷത്തോളം കത്തോലിക്കരും അകത്തോലിക്കരും അക്രൈസ്തവരുമായ മാർത്തോമ ഭക്തന്മാർ ഏകകണ്ഠമായി അംഗീകരിക്കുന്ന മാർത്തോമാ ശ്ലീഹയുടെ കബറിടമാണ് മൈലാപ്പൂരിലുള്ളത്. 1776 നവംബർ 14 മുതൽ 1789 മാർച്ച് 10 വരെ മലബാറിൽ താമസിക്കുകയും സ്വന്തം നാടിനേക്കാളേറെ ഈ നാടിനെ അടുത്തറിയാൻ കഴിഞ്ഞുവെന്ന് അഭിമാനിക്കുകയും ചെയ്ത കർമ്മലീത്ത missionary Paulino de San Bartolomeo ഇറ്റലിയിലേക്ക് മടങ്ങിപ്പോയ ശേഷം എഴുതുന്നത് ശ്രദ്ധിക്കുക. ക്രൈസ്തവരും അക്രൈസ്തവരുമായ എല്ലാ ഭാരതീയരും ഉറപ്പിച്ചു പറയുന്നത് മൈലാപ്പൂരിലെ മലയിലാണ് മാർത്തോമാ ശ്ലീഹ കൊല്ലപ്പെട്ടത് എന്നാണ്. വിശുദ്ധ തോമാശ്ലീഹ മൈലാപ്പൂരിൽ മരണമടഞ്ഞുവെന്നുള്ള അവരുടെ അചഞ്ചലവും തീക്ഷ്ണവുമായ വിശ്വാസം വിശുദ്ധ പത്രോസ് റോമിൽ മരണമടഞ്ഞു എന്ന യൂറോപ്യൻ ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിന് തുല്യമാണ്. മൈലാപ്പൂരിലെ പ്രാചീന കബറിടം മാത്രമാണ് തോമാശ്ലീഹയുടെ ഭൗതികാവശിഷ്ടങ്ങൾ സംവഹിച്ച ഏക കബറിടമായി വിലയിരുത്തപ്പെടുന്നത്. മാർത്തോമാശ്ലീഹയുടെ മൈലാപ്പൂരിലെ കബറിടത്തെ സംബന്ധിച്ചുള്ള പാരമ്പര്യ വിശ്വാസവും ഭാരതത്തിലോ വിദേശത്തെവിടെയെങ്കിലുമോ ശ്ലീഹായുടെ കബറിടമുള്ളതായി ആരും അവകാശപ്പെടാത്തതും മൈലാപ്പൂരിലെ ശ്ലീഹായുടെ കബറിടത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് ഉറപ്പ് നൽകുന്നു. മൈലാപ്പൂരിലെ മാർത്തോമാ ശ്ലീഹായുടെ കബറിടം ചരിത്രപരമായ അടിത്തറയില്ലാത്ത ഒരു കെട്ടുകഥ മാത്രമായിരുന്നുവെങ്കിൽ അത് മെനഞ്ഞെടുത്തവർ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗമായിരുന്ന കേരളത്തിൽ നിന്നകലെ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ പ്രശസ്ത കബറിടത്തെ പ്രതിഷ്ഠിക്കുമായിരുന്നില്ല.
മാർത്തോമാ നസ്രാണികളുടെ ആധ്യാത്മിക ജീവിതത്തിൽ ഒരു സുപ്രധാന സ്ഥാനമാണ് മാർത്തോമാ ശ്ലീഹായുടെ കബറിടത്തിനുള്ളത്. 1599 ഉദയംപേരൂർ സൂനഹദോസ് വരെ മാർത്തോമാ നസ്രാണികൾ കൃത്യമായ കാലങ്ങളിൽ മൈലാപ്പൂരിലേക്ക് തീർത്ഥാടനം നടത്തുകയും തീർത്ഥാടകരായ മാർത്തോമാ നസ്രാണികൾ കബറിടത്തിൽ നിന്ന് മണ്ണെടുത്ത് കൊണ്ടുവരികയും അത് പുണ്യകർമ്മങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. യഹൂദ സാന്നിധ്യം BC 10-ാം ശതകം മുതൽ ദക്ഷിണേന്ത്യയിലും യഹൂദന്മാരുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ഇക്കാലത്ത് യഹൂദരുടെ വ്യാപാര ഭാഷ അരമായ ഭാഷയായിരുന്നു. ദക്ഷിണേന്ത്യയിലും അരമായ ഭാഷ വ്യവഹാര ഭാഷയായി പ്രചരിച്ചിരുന്നു. അരമായ ഭാഷ ഈശോ മിശിഹായുടെ സംസാര ഭാഷയായിരുന്നു എന്നാണ് ആയിരുന്നല്ലോ. കൊടുങ്ങല്ലൂർ, പറവൂർ, കൊല്ലം, മുട്ടം, ചേക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ യഹൂദ കോളനികൾ തന്നെ ഉണ്ടായിരുന്നു. ആ കോളനികളാവാം ദക്ഷിണേന്ത്യയിലേക്ക് വരാൻ മാർത്തോമാ ശ്ലീഹായെ പ്രേരിപ്പിച്ച ഒരു കാരണം. ഒരു യഹൂദൻ എന്ന നിലയിൽ നിത്യരക്ഷയെപ്പറ്റി ആദ്യം യഹൂദരെ അറിയിക്കുവാൻ അദ്ദേഹത്തിന് കടമയുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തോമാശ്ലീഹ സുവിശേഷം അറിയിച്ചത് ഭാരതത്തിലെ യഹൂദരോട് അവരുടെ ഭാഷയായ അരമായിലായിരുന്നുവെന്ന് ഊഹിക്കാം. അദ്ദേഹം ആദ്യത്തെ സഭാസമൂഹങ്ങൾ ആരംഭിച്ചത് തന്നെ ഇവിടുത്തെ യഹൂദ കോളനികളിലായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഭാരതത്തിലെ ഇതര സമുദായങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചത്. അദ്ദേഹം ബുദ്ധമതക്കാരെയും ഹിന്ദുക്കളെയും രക്ഷയുടെ മാർഗമറിയിച്ചതിൽ ഏതാനും അന്നത്തെ പ്രാചീനരും ഉൾപ്പെട്ടു. ഇതുമൂലം ഭാരതത്തിലെ പുരാതന മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സമൂഹം യഹൂദ ക്രൈസ്തവരും ഏകദേശീയരുമായ മറ്റു ജനവിഭാഗങ്ങളിൽ നിന്നും ക്രൈസ്തവ വിഭാഗം സ്വീകരിച്ചവരും ഉൾക്കൊള്ളുന്നു എന്ന് കാണാവുന്നതാണ്.
Don't wanna hold back.